Nainika vlogs-ന്റെ മറ്റൊരു വീട്ടിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് ഒരുപാട് സന്തോഷത്തിലാണ് ഗൈസ്. കാരണം എന്ന് വെച്ചാൽ ഞങ്ങളെ തറവാട്ടിൽ നിന്ന് ഒരു മാങ്ങ പറിക്കുന്ന വീഡിയോ എടുത്തിരുന്നു. ഇന്നെന്താ ഞങ്ങളെ വീടിൻ്റെ മുമ്പിലത്തെ മാങ്ങ പറിക്കുകയാണ് ഗൈസ്. അപ്പം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. Nainika vlogs-ലേക്ക് സ്വാഗതം ഗൈസ്. ഇത് ഭയങ്കര വലിയ മരമാണ്. അത് അന്നത്തെക്കാട്ടും കുറച്ച് വലിയ മരമാണ് ഗൈസ്. ഇത് നിലത്ത് വീണ മാങ്ങയാണ്. ഇതാ കണ്ടോ, ഇതാ അമ്മ വേണ്ട അതിൻ്റെ ഉള്ളിൽ കണ്ടോ മാങ്ങ പറിക്കുകയാണ് ഇവരെ. ഞങ്ങൾക്ക് ഇതിലൂടെ ഒരു കുർക്കീസ് വഴിയുണ്ട് റോഡിലേക്ക് പോകാൻ കണ്ടോ. ഇതിലെ പോയിട്ടതാ ഇങ്ങനെ നമുക്ക് ഒട്ടുമല. ഇതാണ് ഞങ്ങളെ വീടിൻ്റെ അടുത്തുള്ള റോഡ്. ഇപ്പം ഇതാ വില വിടുന്ന ഇതാ മാങ്ങ പറിക്കുകയാണ്. ഇതാ മാങ്ങ തപ്പാണ് ഗായ്സ്, പെറുക്കുകയാണ്.
ഇതാ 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 ഇതാ
മാങ്ങ കിട്ടിയോ ഗായ്സ്? അവസാനം ഇതാ മാങ്ങ കിട്ടിയതാ. ഇതിൻ്റെ ഉള്ളിലിതാ കൊക്കതാ മേലം വരെ ഉണ്ട് കണ്ടോ.
ഇതെവിടെ? ഇതാ ഇവിടെ.
മാങ്ങ അതിൻ്റെ ഉള്ളിലെല്ലാം ഉണ്ട് കണ്ടോ. ഇതാ മാങ്ങ പറിക്കാണ് അമ്മമ്മ കണ്ടോ
ഏ അമ്മ അല്ല, അമ്മ വെള്ളം ഇട്ടടിക്കണം.
കണ്ടോ. ഞങ്ങൾക്ക് ഇവിടെ അങ്ങോട്ട് വയലുണ്ട്. നല്ല കാറ്റാണ് ഗായ്സ് ഇപ്പൊ അടിക്കുന്നത് കണ്ടോ. ഞങ്ങൾ താഴോട്ട് നല്ല വലിയ വയലുണ്ട്, വിശാലമായ.
മറ്റേ
എൻ്റെ വീടിതാ ഇവിടെ ഇരിക്കുന്നു. പറിക്കാൻ നല്ല പ്രയാസമാണ്. കാരണം ഗായ്സ് എന്ന് വെച്ചാൽ കുറച്ച് വലിയ കൊക്കയാണ്. കാരണം എന്ന് വെച്ചാൽ നല്ല വെയിറ്റും ഉണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് കൈ കൊണ്ട് പിടിക്കാൻ തന്നെ ഒരിതാണ്. ഞങ്ങൾ തറവാടെന്നൊരു മാങ്ങ പറിച്ചില്ലായിരുന്നു. തറവാടെന്ന് ഒരു മാങ്ങ പറിച്ചപ്പോൾ അതിൻ്റെ കൊമ്പ് അല്ല സോറി അതിൻ്റെ ഇത് കൊക്ക അധികം കനോ വെയിറ്റോ അങ്ങനെയൊന്നും ഞങ്ങൾക്ക് തോന്നിയിട്ടില്ല. ഇത് വലിയ മാവായത് കൊണ്ട് തന്നെ വലിയ വലിയ കൊക്ക വേണം, അത് നല്ല വെയിറ്റും ഉണ്ടാവും. അപ്പം അങ്ങനെയാണ്. സാകെ ഇത് എത്ര മാങ്ങ കിട്ടിയിട്ടുള്ളൂ. ഇനി പറിക്കണം കണ്ടോ. ഒരു ഉണ്ണി മാങ്ങയുണ്ട്, അതിൻ്റെ മുകളിൽ ഒരു എറുമ്പിച്ചിരിക്കുന്നുണ്ട്.
മൂത്തെന്നാളെ പറഞ്ഞ ഞാൻ ചോദ അടിച്ചാ ഓനാടണ്ടാത്തുണ്ട്.
അപ്പൊ ഗായ്സ് ആ മാങ്ങ പറിക്കാണ്. നല്ല വെയിലാണ് ഗായ്സ്, മേലോട്ട് തന്നെ നോക്കാൻ തന്നെ പ്രയാസാണ്.
ഇടണ്ട ഇടണ.
ഞാൻ ഇങ്ങോട്ട് പോന്നു. ഭയങ്കര വെയിലെന്ന് വെച്ചാൽ ഭയങ്കര വെയിൽ. അതുകൊണ്ട് ഞാൻ ഇങ്ങോട്ട് പോന്നു. എന്താണെന്നറിയില്ല, ഭയങ്കര ചൂടും ഭയങ്കര വെയിലും. എനിക്ക് സുഖ എന്തോ പനി പിടിക്കുമെന്ന് വെച്ചാൽ ഇങ്ങോട്ടേക്ക് പോന്നു. അവിടുന്ന് മാങ്ങ പെറുക്കാണ്, അമ്മമ്മ പറിച്ചോണ്ടിരിക്കുകയാണ് കണ്ടോ. ഗായ്സ് അങ്ങൊരു മാങ്ങ ഉണ്ടോ, കുഞ്ഞുണ്ണി അങ്ങ് മേലെ ആട്ടോ. ഒന്ന് സൂം ചെയ്ത് കാണിച്ചു തന്നേതാ കണ്ടോ. അപ്പൊ ഗൈസ് ഞാൻ ഇങ്ങോട്ടേക്ക് പോന്നു. ഭയങ്കര ചൂട്, ഭയങ്കര വെയില് ഗായ്സ്. മനുഷ്യര് തളർന്നു വേണ്ട അവസ്ഥയിലാണ്.
അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. മാങ്ങ പറിക്കേണ്ട മാങ്ങ പറി മാങ്ങ പറിക്കേണ്ട വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം അവർ മാങ്ങ പറിച്ച് ഇങ്ങോട്ടേക്ക് വരികയാണ്. അപ്പോൾ അമ്മമ്മ ഇന്ന് പോവുകയാണ്. അതുകൊണ്ട് തന്നെ അതുകൊണ്ട് തന്നെ അമ്മ അമ്മമ്മയ്ക്ക് വീട്ടിലേക്ക് പോകേണ്ടിയിട്ടാണ്, വീട്ടിലേക്ക് പോകുമ്പോൾ മാങ്ങ എടുക്കേണ്ടിയിട്ടാണ്, മാങ്ങ മാങ്ങ എടുക്കേണ്ടിയിട്ടാണ് മാങ്ങ പറിക്കുന്നത്. ഞങ്ങൾക്ക് കൊടുക്കാമല്ലോ. അപ്പം ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഞാൻ പുതിയൊരു വീഡിയോ അപ്ലോഡ് ആക്കുന്നുണ്ട്, നിങ്ങളത് തീർച്ചയായിട്ടും കാണണം. എനിക്ക് ഒരുപാട് സന്തോഷം. നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Bye bye. അപ്പോൾ നമ്മൾ സെറ്റാണ്. അപ്പോൾ ഞങ്ങളെ വീഡിയോ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം കേട്ടോ. നിങ്ങളെ സപ്പോർട്ടാണ് ഞങ്ങൾക്ക് വീഡിയോ ഇടാൻ പറ്റും, എന്നാൽ ഞങ്ങൾക്ക് സബ്സ്ക്രൈബേഴ്സ് കൂടാൻ പറ്റൂ, ഞങ്ങൾക്ക് ഒരു ഷെയറുണ്ട്. Okay, bye.